ഈ വീഡിയോയിൽ കാണുന്ന SWISS BROWN JERSEY പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാറാണ്. പശു പ്രസവിച്ചത് ഇന്ന് രാവിലെ, അതായത് 25-ാം തീയതി ഇന്ന് രാവിലെ 3 മണിക്കാണ് പശു പ്രസവിച്ചത്. പശുക്കുട്ടിയാണ്. ഒരു കഴിഞ്ഞ പ്രസവത്തിൽ തന്നെ ഏകദേശം 2 നേരം കൂടെ 19 ലിറ്ററോളം 20 അടുപ്പിച്ച് പാലുണ്ടായിരുന്ന പശുവാണ്. നമ്മുടെ കാലാവസ്ഥയായിട്ടൊക്കെ സെറ്റായതും ഇപ്പോഴത്തെ കേരളത്തിലെ കാലാവസ്ഥ അനുസരിച്ച് പറയണ്ടല്ലോ, ആ ക്ലൈമറ്റ് ഇപ്പോഴത്തെ ചൂടിലും ഒക്കെ സെറ്റായിട്ടുള്ള ഒരു പശുവാണ്. അത് കാലാവസ്ഥ ഒന്നും വേറെ പ്രശ്നമൊന്നുമില്ല. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഹെവി സൈസാണ് പശു. നല്ല സൈസും ഫാമിലൊക്കെ പറ്റിയ ഒരു ക്വാളിറ്റിയുള്ള ഒരു പശുവാണ്. എന്തായാലും 18-ന് താഴെയുള്ള പാല് വരത്തില്ല, 18 മുകളിൽ പാല് നിൽക്കും. നല്ലൊരു ക്വാളിറ്റിയുള്ള പശുവാണ്, സൈസുള്ളതാണ്. 4 കാമ്പും ഒരേപോലെ 4 സൈഡാണ് കറക്റ്റായിട്ട്. ക്വാളിറ്റിയുള്ളൊരു പശുവാണ്. നല്ല രീതിയിൽ ഫീഡൊക്കെ എടുക്കുന്നതാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പശു ഇന്ന് രാവിലെയാണ് പ്രസവിച്ചത്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ കുട്ടി കുടിച്ച് പോയ മഞ്ഞപ്പാൽ തന്നെ ഏകദേശം 11 ലിറ്ററോളം പാലുണ്ടായിരുന്നു കറവയിൽ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ. വിലയും മറ്റു വിവരങ്ങളൊക്കെ കോൺടാക്റ്റ് ചെയ്താൽ മതി, പറഞ്ഞു തരാം. ഇല്ലാത്തവർക്ക് വാട്സപ്പ് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യാം.